അപ്പം ഇന്ന് നമുക്കൊരു crop top കണ്ടാലോ? ഞാനിത് ന്യൂ ബോൺസിൻ്റെ ഒരു ഫ്രോക്കാണ്. അപ്പോൾ പകുതിയിലെത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇതൊരു crop top ആക്കിയിട്ട് വീഡിയോ എടുത്തുകൂടാ. ഫുൾ വീഡിയോ ഞാൻ കംപ്ലീറ്റ് ആയതിന് ശേഷം അത് ഫ്രോക്കായിട്ട് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഇതുപോലത്തെ വെറൈറ്റി കളേഴ്സിൻ്റെ യാണാണ് എടുത്തിരിക്കണത്. ഇത് സെപ്പറേറ്റ് വൂൾസ് അല്ല, ഒറ്റ വൂളാണ്. അതിൽ പല കളറുകളായിട്ട് ആഡ് ചെയ്തിട്ടുള്ളതാട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ന്യൂ ബോൺസിൻ്റെ സൈസിലുള്ള ചെയിൻ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതിനനുസരിച്ച് പിന്നെ നമ്മൾ കൈ, കഴുത്ത് അതിനുള്ള അളവെടുത്തിട്ട് അത് പിൻ ചെയ്ത് കൊടുത്തിട്ട് ചെയ്യാട്ടോ ചെയ്തത്. നമുക്ക് അപ് ടു 6, 5 അങ്ങനത്തെ ഏജിലുള്ള ഉണ്ണികളുടെ എല്ലാം ചെയ്യാം. ഇതിൻ്റെ പാറ്റേൺ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത് 1 ഇയറിൻ്റെ ആയിരുന്നു. ഞാൻ പിന്നെ അത് ആ ഉണ്ണി കുഞ്ഞുണ്ണിയായ കാരണം എനിക്ക് തോന്നുന്നത് 23 ഡേയ്സ് എത്ര അങ്ങോട്ടായിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ആ ഉണ്ണിയുടെ സൈസിന് ഞാനത് ചെറുതാക്കുക ചെയ്തത്. അതായത് നമുക്ക് ഉണ്ണിയുള്ള സൈസ് തന്ന് നമ്മൾ അതിനനുസരിച്ചിട്ട് പാറ്റേൺ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗം നമുക്ക് കിട്ടിയത് കേട്ടോ. അങ്ങനെ നമ്മൾ കൈ ഇതൊക്കെ ആയിട്ട് മടക്കി വെച്ചു. ഇതേ ഈ ഒരു ഭാഗം നമ്മൾ എന്നിട്ട് പിൻ ചെയ്ത് വെക്കുകയാട്ടോ ചെയ്യണത്. പിൻ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ പിന്നെ കൈ ജോയിൻ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ കഴുത്ത് ഭാഗം ഫുൾ കംപ്ലീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇതാണ് അതിൻ്റെ കൈഭാഗം വരുന്നത് കേട്ടോ. കുഞ്ഞുണ്ണിയാണ്, അധികം വണ്ണമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഈ വൂളെന്ന് വെച്ചാൽ കുറച്ചൊന്ന് വലിച്ച് നീട്ടാൻ പറ്റുന്ന ടൈപ്പ്. അത് കുറച്ച് ടൈറ്റാന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും ആ വൂളൊന്ന് വലിച്ചാൽ നമുക്ക് കുറച്ചും കൂടി ഇതായി കിട്ടും. ഞാൻ പിന്നെ ബാക്കിൽ ഹുക്ക് വെക്കുന്നില്ല. ഞാൻ ഇതിൻ്റെ ബാക്കിൽ ഒരു വള്ളി പോലെ കെട്ടുന്ന രീതിയിൽ വെക്കാന്നാട്ടോ വിചാരിക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ കഴുത്തിൻ്റെ ലുക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കൈയൊക്കെ ജോയിൻ ചെയ്ത് ഇറക്കി. ഞാൻ പറഞ്ഞില്ലേ പല ഷേപ്പ് കളറുകൾ വരണ കാരണം പകുതിയിൽ റോസ്, പകുതിയിൽ പിങ്ക്, പകുതിയിൽ റെഡ് ഇങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കട്ടോ. ദേ ബാക്ക് പോർഷനാട്ടോ നമ്മളിപ്പോൾ ഈ കാണണത്. എന്നിട്ട് ഞാൻ ബാക്കിൽ ഫുള്ളും റെഡിയാണ് വെച്ചിട്ട് ഒന്നിങ്ങനെ സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ട് ഭംഗിയാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ബാക്കിൽ കെട്ടാവുന്ന ഒരു വൂൾ ചെയ്ത്, വൂളല്ല കെട്ടാവുന്ന ഒരു ഇത് ക്രിയേറ്റ് ചെയ്തിട്ട് ബാക്കിലൊരു ബട്ടർഫ്ലൈ പോലെ വെക്കുകയാട്ടോ ചെയ്തത്. ബട്ടർഫ്ലൈ കെട്ടെന്നൊക്കെ നമ്മൾ പറയില്ലേ. ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയണത്. സംഭവം ഇതല്ല ഫൈനൽ ലുക്ക്. ഇതിൻ്റെ അടിയിലേക്ക് നമ്മളിനി ഉടുപ്പ് പാവാട പോലത്തെ ചെയ്യും. ഇങ്ങനെ ഫ്രോക്ക് പോലെ ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നത് ബാക്കിൽ ഇതെങ്ങനെ കെട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഇതിൻ്റെ ഫുൾ ഉടുപ്പായിട്ട് ആ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തതാട്ടോ പിന്നിലെ കാണുന്നത്. അവസാനം കാണുന്ന ഫ്രില്ല് പോലെ ഭാഗങ്ങൾ ഞാൻ പിന്നെ അതിൻ്റെ അടിയിലത്തെ ഉടുപ്പിന് വേണ്ടിയിട്ട് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ crop top? ഇതിനൊപ്പം ടൗസറോ പാൻറ്റ് നമുക്ക് എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ ഉണ്ണികൾക്ക്. നമ്മൾ അതിന് ഇറക്കത്തിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ എത്ര ലെങ്ത്തൊക്കെ വേണമെന്ന് വെച്ചാൽ നമ്മൾ ആ ലെങ്ത്ത് പിന്നെ എടുക്കുള്ളൂ.
അപ്പം ടാറ്റാ. ഒരു കാര്യം പറയാൻ മറന്നു പോയി. പിന്നെ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കളേഴ്സ് ചൂസ് ചെയ്യാം, ഏത് കളേഴ്സ് വേണം, കയ്യിൽ ഏത് കളർ, അങ്ങനെ നമുക്ക് കളേഴ്സിനനുസരിച്ച് നമുക്കിത് മാറ്റാവുന്നതാണ്. പിന്നെ പല ടൈപ്പിലുള്ള പാറ്റേൺസ് വരുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഫ്രില്ല് പോലെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ടൈപ്പ് ഉടുപ്പാട്ടത്. നമുക്കത് മാറ്റിയിട്ട് ഒറ്റ ഇതിൽ തന്നെ ഉടുപ്പ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. crop top ഇൽ തന്നെ വ്യത്യസ്ത ഇതിലുണ്ട്. കണ്ട, ഞാൻ ഇതിൻ്റെ ബാക്ക് കെട്ട് ഇതെങ്ങനെയാണ് കൊടുത്തിരിക്കണത്. അപ്പം നമുക്ക് കുറച്ചൊന്ന് ടൈറ്റ് ആയാലും ഈ ബാക്കിലത്തെ നൂലൊന്ന് ലൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് കുഞ്ഞുണ്ണിയോളല്ലേ, ബാക്ക് ഇത്തിരി കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കിതിപ്പോൾ ഇങ്ങനെ വലിച്ച് നീട്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാവുന്ന കേട്ടോ. പിന്നെ ഇത് ചൂടുള്ള സമയത്ത് ഒട്ടും ഇടാൻ പറ്റില്ല, കാരണം ഇത് വൂൾ ടൈപ്പായ കാരണം കുറച്ച് തണുപ്പ് കാലത്ത് ഓക്കെ പെർഫെക്റ്റാണ്, ഉണ്ണികൾക്ക് നല്ല ചൂടും ഇതൊക്കെ ഒന്ന് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. പക്ഷേ ചൂട് കാലത്ത് അവർക്ക് പുഴുക്കം ഭയങ്കരമായിട്ട് കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മസ്റ്റ് ട്രൈ. വേനൽക്കാലം ഞാൻ പറയില്ല, മഴക്കാലമാണ് മസ്റ്റ് ട്രൈ. ഇതാട്ടോ വൂളതിൽ പല കളേഴ്സ് വരുന്നുണ്ട്. നമുക്ക് നോക്കാം ഇതിൻ്റെ എവിടം വരെ വൂളിൽ എവിടേക്ക് എത്തുമെന്ന്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ അടിയിലേക്ക് പിന്നെയാട്ടോ ഞാൻ ചെയ്തത്. അതൊരു വേറെ പാറ്റേൺ ആട്ടോ വരുന്നത്. ഇതാണ് ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത അതിൻ്റെ പിക്ക് ഇട്ട crop top ഇൻ്റെ. ഇതാണ് ഞാൻ എൻ്റെ ബാക്കി പണികൾ തുടർന്നുകൊണ്ടിരിക്കുകയുള്ളൂ. ബാക്കി വീഡിയോ നാളെ കാണാം. ടാറ്റാ.